ഹായ് ഗൈസ്, ഞാൻ ഈ വീഡിയോ ചെയ്യണോ വേണ്ടെന്നുള്ള ആലോചനയിലായിരുന്നു. പക്ഷേ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്ര ദേഷ്യം. അവളെനിക്ക് കയ്യിൽ കിട്ടിയാണ്ടല്ലോ മോളെ, ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല, നിങ്ങളങ്ങോട്ട് ഫില്ല് ചെയ്താൽ മതി. ആ ഒരു ചേട്ടൻ്റെ ജീവിതം ആൾ അറിഞ്ഞിട്ടും കൂടി അതിൻ്റെ ആൾ മരിച്ചതിന് ശേഷം ഏതൊരു ചാനൽ അവിടെ പോയിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അയാളുടെ അനിയനോ ആരോ കസിനാന്ന് തോന്നുന്നു, കസിനോട് വിളിച്ചപ്പോൾ നീ ഇങ്ങനെ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞില്ലടാ, ഞാൻ കണ്ണൂർ പോയപ്പോൾ നിൽക്കണ്ടായിരുന്നു, ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു, ആ ബാഗ് പിടിച്ച് നിൽക്കണ്ടായിരുന്നു, ഞാൻ ഈ വീഡിയോ ഒന്ന് നീ ഷെയർ ചെയ്യുന്നു പറഞ്ഞിട്ട് ആൾ അപ്പോഴാണ് ആ കാണുന്നത്. ആ വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് ചോദിച്ചു, കസിനോട് ചോദിച്ചു, നിനക്ക് എങ്ങനെ തോന്നണേ, അത് ചെയ്യും തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു. ആളുടെ ഒരു മാനസികാവസ്ഥ, ആൾക്കൊരു ചെറിയ മോനുണ്ട്, അവരച്ഛനമ്മയുണ്ട്, ഫാമിലി ഉണ്ട്, വീട്ടുകാരൊക്കെ ഒന്ന് കാണുന്ന അവസ്ഥ. ഇപ്പോൾ തെറ്റ് ചെയ്ത ആൾക്കാർ ശിക്ഷിക്കപ്പെടുന്നില്ല, തെറ്റ് ചെയ്യാത്ത ആൾക്കാരോ ആളുടെ മനസ്സ് നൊന്ത് നൊന്ത് ആത്മഹത്യ ചെയ്തു. അല്ലാണ്ട് എന്താ പറയുക അല്ലേ? അവളൊക്കെ എന്താ ചെയ്യണ്ടേ സത്യം പറയാൻ വെച്ചാ? അവളെ മോളെ എന്നൊന്നല്ല വിളിക്കണ്ടേ, വേറെ എന്തെങ്കിലുമൊക്കെ പേര് വെച്ച് വിളിക്കണം. അങ്ങനത്തെ ഒരു ജന്തു എന്ന് തന്നെ പറയാം. ഞാൻ അവളെ ഫോട്ടോ അവിടെ വെക്കുന്നുണ്ട്, മീൻസ് അവളെ പ്രൊഫൈൽ ഞാൻ അവിടെ വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പറഞ്ഞ സാധനത്തിന് ആ ചേട്ടൻ നമുക്ക് മനസ്സിലാവും, കണ്ടു കഴിഞ്ഞാൽ ചോറുണ്ണണ വ്യക്തികൾക്ക് മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്. അതിന് മുമ്പ് കുറേ കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ, എന്താ മനഃപൂർവ്വം ചെയ്തൊന്നല്ല, ആളറിയാണ്ട് ഇവളാണ് ഇവളുടെ ബ്രസ്റ്റും കൊണ്ട് അയാളുടെ അടുത്തേക്ക് കൊണ്ട് മുട്ടിപ്പിക്കണത്. എന്നിട്ട് അവൾ ഒന്നും അറിയാത്ത പോലെ വീഡിയോ എടുത്തിട്ട് അവളുടെ ബാക്ക് ക്യാമറയിൽ വീഡിയോ എടുത്തിട്ട് ഒരു ഐഫോൺ ഒരു ഫോൺ ഉണ്ടെങ്കിൽ എന്തോ ആവാന്നാണ് ആൾക്കാരുടെ വിചാരം. ഇവളുടെ എന്തോ ഐഫോണാന്ന് തോന്നുന്നത്. അവളിങ്ങനെ വലിയ കാര്യത്തിൽ വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ ഉണ്ട്, അവളത് പൊക്കി പിടിച്ചിട്ടാണ് അവൾ കാണിക്കണത് തന്നെ. എന്തൊക്കെ അതാലേ, പെമ്പിള്ളേരല്ലേ കുറ്റം പറയണ്ടേ? ഇങ്ങനെ ഒരേ ഇല്ലാത്ത മക്കളെയാണ് കുറ്റം പറയണ്ടേ? എന്തില്ലാത്തത് ഊഹിച്ചോളൂ മക്കളെ നിങ്ങൾ. ഓരോരോ കുറേ സാധനങ്ങൾ. ഇതിനു മുമ്പ് ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ KSRTCയിൽ ഇങ്ങനെ ഇരുന്നിട്ട് അവളിങ്ങനെ എല്ലാവരും പോയി അങ്ങടാണ് ഉരയ്ക്കുന്നത്. എന്നിട്ടും ചെയ്യാത്ത കുറ്റത്തിന് അയാൾ ആത്മഹത്യ ചെയ്തു, ആ ചേട്ടൻ ദീപക് എന്ന് പറഞ്ഞിട്ടുള്ള ആള്. എന്താ പറയുക, ഇങ്ങനത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആൾക്കാർ ബസ്സിലും ആണുങ്ങളായാലും അതെ പെണ്ണുങ്ങളായാലും അതെ ബസ്സിലൊന്നും പോകണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു സ്കൂട്ടിയാ കാറാക്കി എടുത്ത് പോകാൻ നല്ലതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം ആത്മഹത്യ ചെയ്യുക ഇങ്ങനെ ഓരോ ന്യൂസുകളൊക്കെ വന്നിട്ട്. അല്ലാണ്ട് എന്താ പറയുക, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് സത്യത്തിൽ? എനിക്കത് കേട്ടതിന് ശേഷം എനിക്കങ്ങോട്ട് ഇരിപ്പുറക്കില്ലാണ്ട് എനിക്ക് അവളെ കയ്യിൽ കിട്ടിയതിനെ സത്യത്തിൽ അവൾ എന്നിട്ട് അവൾക്ക് 9,000 ചില്ലറ അങ്ങോട്ട് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ അവളെ അക്കൗണ്ട് നോക്കുമ്പോൾ അവൾക്ക് എത്രയെന്നറിയോ, 11.6 അങ്ങടായി. എന്നിട്ട് അത് കുറഞ്ഞു കുറഞ്ഞിപ്പോൾ വരുന്നുണ്ട്. ആൾക്കാരിങ്ങനെ ഫോളോ ചെയ്തില്ലേ മോശം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് 11.2 അങ്ങടായി ഇപ്പോൾ ഫോളോവേഴ്സ്. എന്ത് കണ്ടിട്ട് ആൾക്കാർ ഫോളോ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവാത്ത. ചോറുണ്ണുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള ആൾക്കാരാണെങ്കിൽ അവളൊന്നും സപ്പോർട്ട് ചെയ്ത് നിൽക്കില്ല. ഇത് രണ്ടും കൂടിയിട്ടില്ലാത്ത സത്യത്തിൽ എൻ്റെ വായിൽ നല്ല സരസ്വതി വരുന്നുണ്ട്. പക്ഷെ ഞാനത് വേണ്ട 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 നിൽക്കുക. അവളെ മുഖം കണ്ടാണ്ടല്ലോ പട്ടി കഞ്ഞാളം കുടിക്കാത്തൊരു സാധനം. എന്നിട്ട് അവളെ ഉരയ്ക്കാൻ പോയെന്ന് ആ ചേട്ടനെ. എന്തൊരു നല്ലൊരു ആളാത്മഹത്യ ചെയ്തേ. ആളുടെ മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടാവും. നമ്മളാരും കാണുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഉണ്ടായാലാണ് അത് അനുഭവം, മീൻസ് ആ അനുഭവിക്കുമ്പോഴാണ് അവൾക്ക് അത് അറിയുള്ളൂ. അവളുടെ വീട്ടിൽ ഇത് ഉണ്ടാവണം. അവളുടെ ഭർത്താവ് വേറെ വല്ലവരും കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം, അപ്പം പഠിക്കും.
ഇങ്ങനെയൊക്കെയുള്ള മക്കളെ ഞാനത് പറയുന്നില്ല. എനിക്ക് ആ മോളെയൊക്കെ അവളെന്തായാലും ജയിലിൽ കിടക്കണം. ജയിലിൽ കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ നിയമം വെച്ചിട്ട് വേറെ നല്ല നിയമമാണല്ലോ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പുറത്തിറങ്ങും ഇവളൊക്കെ, അല്ലേ? എന്താ പറയുക, ഇവളെ ജയിലിട്ടേ പറ്റൂ. ഇവളുടെ എന്താ പറയുക, കണ്ടന്റ് ക്രിയേറ്റർ അവളെ സൂപ്പറായിട്ട് അവൾക്ക് കുറച്ച് ഫേമസ് ആവാൻ അവളുടെ ഫോളോവേഴ്സ് ഒന്ന് കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അവൾ എന്താ അഴിഞ്ഞാട്ടം ചെയ്യുന്ന വെച്ചിട്ട് അവൾ ചെയ്ത വീഡിയോ ആണ്. ഒരു ഫാമിലി മൊത്തമായിട്ട് ഇല്ലാണ്ടായി. ആ ഒരു ചേട്ടൻ മരിച്ചോട് കൂടിയിട്ട് അമ്മ അച്ഛൻ അനാഥയായി, കുട്ടി അനാഥയായി. ആ ചേട്ടൻ എത്ര 41 അത്ര അങ്ങോട്ട് ഏജാന്ന് തോന്നുന്നുണ്ട്. കോഴിക്കോടാണ് ആളുടെ വീട്, മീഞ്ചന്താടെ ഭാഗത്ത് അങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട് വീട്. നമുക്കിത് കേട്ടപ്പോൾ, എനിക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഈ ന്യൂസ്. എന്നാലും ഇവളെ പോലുള്ള ആൾക്കാർക്കാണ് ശിക്ഷ കിട്ടണ്ടേ. ഈ അനാവശ്യമായിട്ട് ഈ വീഡിയോ ക്യാമറ പൊക്കി പിടിച്ച് എന്താ അവളെ അവിടെ അയാളെന്നെ അവിടെ തൊട്ടില്ലെങ്കിൽ ഒരപ്പിക്കുക അവളവിടെ കൊണ്ടുപോയിട്ട്. അവളൊക്കെ വീട്ടിലിരുന്ന് ഞാൻ വേണ്ട വേണ്ടാന്നിരുന്ന് വിചാരിച്ച സാധനം. പക്ഷെ എനിക്ക് വീഡിയോ വീണ്ടും വീണ്ടും കയറി വരുമ്പോഴേ എനിക്ക് എന്തായാലും നിങ്ങളോട് പറഞ്ഞേ പറ്റും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ അവളുടെ അക്കൗണ്ട് റിപ്പോർട്ട് അടിച്ച് കളയാം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അവളെ അക്കൗണ്ട് റിപ്പോർട്ട് അടിച്ച് കളയാം. പ്ലീസ് പ്ലീസ് പ്ലീസ്, എൻ്റെ ഒരു അപേക്ഷയാണ്. ഞാൻ നിങ്ങളെ കാല് പിടിച്ച് കളയാം. അവളെ അക്കൗണ്ട് റിപ്പോർട്ട് അടിക്കുക. അവളെങ്ങനെയെങ്കിലും പെട്ടണം. അവൾ ജയിലിൽ പോയിട്ട് അവൾ ജയിലിൽ പോയാലും സുഖമായിരിക്കും. പക്ഷെ അവളെങ്ങനെയെങ്കിലും അവളെ വീട്ടുകാർ വിഷമിക്കണം, എല്ലാവരും വിഷമിക്കണം. അവളെ ഭർത്താവ്, അവൾക്ക് കുട്ടി ഉണ്ടെങ്കിൽ കുട്ടിയും വിഷമിക്കണം. എല്ലാവരും ആ ചേട്ടൻ്റെ ആത്മാവിനെ എങ്ങനെയെങ്കിലും നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം എന്താ വെച്ചാൽ ഇവളെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വല്ലവരും കൊല്ലാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കണം. കാരണം അത്രയും ദേഷ്യമുണ്ട് എനിക്ക്. ഇങ്ങനൊരു പെണ്ണ് ഇവളൊക്കെ അവളെ ഉമ്മയുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു അവള്. ആ ഉമ്മ എങ്ങനെയാണോ വളർത്തിയെന്ന് മറ്റുള്ളവർ കമന്റ് ഇടുന്നത്. ആ ഉമ്മേനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവളുടെ ആ സ്വഭാവമല്ലേ ഇവള് ചെയ്യുള്ളൂ. ആ ഉമ്മ വളർത്തി തന്നല്ലേ ഇവളുടെ സ്വഭാവം ഇവള് ചെയ്യണം. എന്തായാലും ഇവളുടെ അക്കൗണ്ട് ഒന്ന് റിപ്പോർട്ട് അടിച്ച് കളയണം പ്ലീസ്. ഞാൻ അവളെ അക്കൗണ്ടിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നമ്മളെ ആ ചേട്ടന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അല്ലാണ്ട് നമ്മൾ എന്താ ചെയ്യുക, വേറെ ഒരു ചെയ്യാനൊന്നുമില്ല. അവരെ ഫാമിലി എങ്ങനെയെങ്കിലും ഇതൊന്ന് സഹിച്ച് പിടിച്ച് മുന്നോട്ട് പോട്ടെ. അവരുടെ അച്ഛനും അമ്മയൊക്കെ പാവം ഒറ്റയ്ക്കായില്ലേ. ആളായിരുന്നു തൂണ, ചേട്ടനായിരുന്നു തൂണ, ഒന്നുമില്ലാണ്ടായി.